40 വയസ്സിന് ശേഷവും നമ്മുടെ മുഖത്ത് റിങ്കിൾസും ഫൈൻ ലൈൻസും ഒന്നുമില്ലാതെയും നല്ല തിളക്കത്തോടുകൂടിയും നല്ല യങ്ങായിട്ടിരിക്കാനുമുള്ള ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഒരു ഏജ് കഴിയുമ്പോൾ തുടങ്ങും നമ്മുടെ സ്കിന്നിലുള്ള പ്രശ്നങ്ങളല്ലേ. കൊളോജിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നു, ആർത്തവ വിരാമം അടുക്കുമ്പോഴുള്ള ആ പ്രശ്നങ്ങൾ, ടെൻഷൻ, ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം, ഇതുമൂലം ഉണ്ടാകുന്ന സ്ട്രെസ്സ്, ഇതെല്ലാം കൊണ്ട് നമ്മുടെ മുഖം നമ്മൾ പെട്ടെന്ന് പ്രായം ചെന്ന പോലെ ആയിപ്പോകുന്നു. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക, അതിലൂടെ സന്തോഷിക്കുക. അപ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ നല്ല ഒരു ചെറുപ്പമായിട്ട് എപ്പോഴും ഇരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പ്രായമാകാതെ പ്രായം ചെന്നവരെ പോലെ ആയിപ്പോവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കണ്ടെത്തുക, അതിലൂടെ സന്തോഷിക്കുക. എല്ലാവർക്കും ടെൻഷനും മനപ്രയാസങ്ങളും ഒക്കെയുണ്ട്. എങ്കിലും നമ്മൾ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോവുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സ്കിന്ന് ഉണ്ടാക്കാൻ സഹായിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നു പോകല്ലേ. അപ്പോൾ നമ്മുടെ സ്കിന്നിലെ നല്ല രീതിയിൽ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ മാറി നല്ല തിളക്കത്തോടെ ഇരിക്കാൻ സഹായിക്കുന്ന ഒരു പായ്ക്കുണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഏത്തപ്പഴമാണ് കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ പകുതി മതി. നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പം ഈ ഒരു ഏത്തപ്പഴത്തിനകത്ത് ധാരാളം കൊളോജിൻ കണ്ടന്റ്, നമ്മുടെ സ്കിന്നിന് വേണ്ട കൊളോജിൻ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ടുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുഖത്ത് നല്ല രീതിയിൽ തിളക്കം വർദ്ധിപ്പിക്കാനായിട്ടും നല്ലൊരു മോയ്സ്ചർ നിലനിർത്താനായിട്ടുമൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു ഏത്തപ്പഴം കേട്ടോ. അപ്പോൾ ഒരു പകുതിയോളം ഏത്തപ്പഴം മാത്രം നമുക്ക് മതി ഈ ഒരു പായ്ക്കുണ്ടാകാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരാഴ്ച വരെ ഫ്രിഡ്ജിലിരുന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. നമുക്കെടുത്ത് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഏത്തപ്പഴം തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളിയുടെ പകുതിയാണ്. അപ്പോൾ തക്കാളി നമ്മുടെ മുഖചർമ്മം തിളങ്ങാനായിട്ടും മുഖത്തെ കരിവാളിപ്പും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറാനായിട്ടും വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. കൊളോജിൻ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ടും നമ്മുടെ ഈ തക്കാളിയുടെ പൾപ്പ് ഒരുപാട് സഹായിക്കുന്നു. അപ്പോൾ ഒരു പകുതി തക്കാളി എടുത്തിട്ട് അതിൻ്റെ പൾപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പകുതി മാത്രം മതിയായിരിക്കും. അപ്പോൾ തക്കാളിയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കവും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ മാറി നമ്മുടെ സ്കിന്ന് നല്ല തിളങ്ങാനായിട്ട് ഒരുപാട് സഹായിക്കുന്നു. ഇതുമൂലം നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ നല്ലവണ്ണം തന്നെ റിഡ്യൂസ് ചെയ്യാനും ഈ ഒരു ടൊമാറ്റോ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ടൊമാറ്റോ കൊണ്ട് സ്ക്രബ് ചെയ്യുന്നത്, അതായത് ടൊമാറ്റോയിൽ കുറച്ച് പഞ്ചസാര, ഒരു ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ നമ്മുടെ ഹണിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തക്കാളി കൊണ്ടൊന്ന് മുഖം സ്ക്രബ് ചെയ്യുന്നത് ഡെഡ് സ്കിന്നൊക്കെ മാറാനായിട്ടും മുഖചർമ്മം തിളങ്ങാനായിട്ടും ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ തക്കാളിയുടെ പൾപ്പും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ മുഖത്തെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ മുഖത്തിൻ്റെ ചർമ്മത്തിൻ്റെ ഇലാസ്റ്റികത നിലനിർത്താനും സഹായിക്കുന്ന ഒലിവ് ഓയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം ഒലിവ് ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒലിവ് ഓയിൽ നമ്മുടെ ചർമ്മത്തിന് ഒത്തിരി നല്ലതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റികത നഷ്ടപ്പെടാതെ സൂക്ഷിക്കും. അതുമൂലം നമ്മുടെ ആ ഒരു സ്കിൻ സാഗിങ് ഒക്കെ ഒഴിവാക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്നു. റിങ്കിൾസ് കുറയുന്നു, ചർമ്മം തിളങ്ങാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ഈ ഒരു ഒലിവ് ഓയിലിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തോണ്ട് വരാം. നല്ല രീതിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം നമുക്ക് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇത് നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അലോവേര ജെല്ല് നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലുള്ള അലോവേര ജെൽ എടുക്കാം, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് അലോവേര ജെൽ എടുക്കുക. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പം നല്ലൊരു കമ്പനിയുടെ അലോവേര ജെല്ലാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങാതിരിക്കുക. ഒരു ടേബിൾ സ്പൂണോളം അലോവേര ജെല്ലും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. അലോവേര ജെല്ല് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ തന്നെ ചർമ്മത്തിൻ്റെ തിളക്കം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നു, റിങ്കിൾസും ഫൈൻ ലൈൻസും കുറയ്ക്കുന്നു. നല്ലൊരു യുവത്വമുള്ള ചർമ്മം നമുക്ക് കിട്ടാനായിട്ട് അലോവേര ജെല്ല് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം മിക്ക ഇതിനകത്ത് ഞാൻ അലോവേര ജെല്ല് ഇടുന്നുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്. ഈ അലോവേര ജെല്ലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പായ്ക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് പായ്ക്ക് രൂപത്തിലല്ല ഇത് ഇട്ട് കൊടുക്കണ്ട, ഇത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം നമ്മുടെ മുഖം ഒന്ന് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്തു പോകുന്നത് കൊണ്ട് തന്നെയാണ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ സ്കിന്ന് പോകുന്നത്. കാരണം ഈ ഇടയ്ക്ക് ഞാനൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, കാരണം എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് കുറച്ച് കാര്യങ്ങളായിട്ട് ബിസിയാണ്. അതുകൊണ്ട് എൻ്റെ മുഖം ഭയങ്കരമായിട്ട് ഡള്ളായിട്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇന്ന് ചെയ്യുന്ന കാര്യം നിങ്ങൾ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു പായ്ക്ക്, ഈ മസാജിങ് ക്രീമെന്നും പറയാം, പായ്ക്കെന്നും പറയാം, എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ പറയാം. അപ്പോൾ ഇത് നന്നായിട്ട് ഫേസിലും നെക്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത് ഫേസിലും നെക്കിലും ഒക്കെയാണല്ലോ റിങ്കിൾസും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ? ഡാർക്ക് സ്പോട്ടും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ടാകുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും. അപ്പം നല്ലതായിട്ട് തന്നെ പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നല്ല രീതിയിൽ തന്നെ ഒരു മസാജ് കൊടുക്കുക. അപ്പം ഞാൻ ഈ കാണിക്കുന്ന ഒരു മസാജ് നിങ്ങൾ കൊടുത്താൽ മതി. ഓവറായിട്ടുള്ള മസാജൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. കാരണം നമ്മുടെ സ്കിന്നിലേക്ക് നല്ല ആഴത്തിൽ ചെന്നിറങ്ങി ചെന്ന് നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്ത് നല്ലൊരു സ്കിന്നാക്കി മാറ്റാനായിട്ട് ഈ ഒരു പായ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിലെ കരിവാളിപ്പൊക്കെ മാറി നമ്മുടെ ചർമ്മം, അതായത് സ്കിന്ന് നല്ല രീതിയിൽ തിളങ്ങാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു മസാജ് ചെയ്യേണ്ടത് ഒരു 5 മിനിറ്റോളം നമ്മൾ ചെയ്യാൻ മറക്കരുത്. 5 മിനിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു പൂർണ്ണ റിസൾട്ട് കിട്ടുന്നത്. കാരണം നമ്മുടെ മുഖത്ത് ഒരു കരിവാളിപ്പൊക്കെ, ഒരു ഡള്ളായിട്ടൊക്കെ നമ്മുടെ സ്കിൻ ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചെയ്യുമ്പോൾ തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം കണ്ടറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലാകും. കാരണം ആകെ ഡള്ളായിട്ടിരിക്കുമായിരുന്നു എൻ്റെ ഫേസ്. അപ്പോൾ ഇതിനെ നല്ലൊരു നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയാണെങ്കിൽ, നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പം ഞാൻ ഈ കാണിക്കുന്ന മസാജൊക്കെ നിങ്ങൾ ചെയ്തു പോവുക. സിമ്പിളായിട്ടുള്ള കുറച്ച് മസാജാണ് കാണിക്കുന്നത്. നല്ലതായിട്ട് കവിള് മേളിലോട്ട് അപ്ലിഫ്റ്റ് ചെയ്ത് മസാജ് ചെയ്യുക. രണ്ട് സൈഡിൽ നിന്നും ചെയ്യുക, രണ്ട് കൈകൾ കൊണ്ടും മേളിലോട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മേളിലോട്ട് മസാജ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചർമ്മം താഴോട്ട് വലിഞ്ഞു തൂങ്ങാതിരിക്കാനായിട്ടാണ് നമ്മൾ മേളിലോട്ട് മസാജ് ചെയ്യുന്നത്. കണ്ണിനടിയിലൊക്കെ മസാജ് കൊടുത്ത്, നെറ്റിയിൽ മസാജ് കൊടുത്ത്, നമ്മുടെ ഐബ്രോസൊക്കെ ഒന്ന് ലിഫ്റ്റ് ചെയ്തെടുത്ത്, കാരണം നമ്മുടെ ഐബ്രോസിൻ്റെ അവിടെയൊക്കെ പെട്ടെന്ന് തന്നെ wrinkles വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അവിടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഒരു മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു സ്കിന്നിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അബ്സോർബ് ആകുന്ന സമയത്ത് വീണ്ടും നമ്മൾ ഈ ഒരു മസാജിങ് ക്രീം, അതായത് നമ്മുടെ ഈ പായ്ക്ക് വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ട് കവിളും ഒന്ന് തട്ടിക്കൊടുത്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാജ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടി കിട്ടും. അതുമൂലം നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും അതുപോലെ തന്നെ കരിവാളിപ്പെല്ലാം മാറാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഇനി കൈയൊന്ന് ചുരുട്ടി പിടിച്ചതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചുരുട്ടി പിടിച്ചിട്ട് ഇതുപോലെ ഒരു മസാജ് കൊടുക്കുക. കഴുത്തിലും മുഖത്തും ഒരുപോലെ തന്നെ മസാജ് കൊടുക്കുക. കാരണം നമുക്കിതൊക്കെ ചെയ്യുന്ന സമയത്ത് സമയം കണ്ടെത്തി തന്നെ ചെയ്യുക. നമ്മൾ ഏതൊരു കാര്യവും സമയമില്ല സമയമില്ല എന്ന് പറയുന്നതിലും എത്രയോ നല്ലതാണ് നമുക്ക് കുറച്ചെങ്കിലും നമ്മളെല്ലാ കാര്യത്തിനും സമയം കണ്ടെത്തുന്ന ആൾക്കാരല്ലേ. അപ്പം നമ്മൾ ഇതിനും കൂടെ ഒന്ന് ഏതെങ്കിലും ഒരു ദിവസം ഇതിനും കൂടെ ഒന്ന് സമയം കണ്ടെത്തി ചെയ്യുക. ഒരു 5 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. ഈ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മൾ നമ്മുടെ സ്കിന്നാണ് നമ്മൾ മാറ്റിമറിക്കുന്നത്. നമ്മുടെ ആ ഒരു അതായത് ഇരുളുമയും അതുപോലെ തന്നെ ഡള്ളായിട്ടൊക്കെ ഇരിക്കുന്ന ആ ഒരു സ്കിന്നിൻ്റെ ഒരു തിളക്കമാണ് നമ്മൾ കൂട്ടുന്നത്. അപ്പം ഈ ഒരു 5 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഞാൻ ചെറു ചൂടുവെള്ളത്തിലാണ് കഴുകിക്കളഞ്ഞത്. നിങ്ങളും ചെറു ചൂടുവെള്ളത്തിൽ കഴുകാൻ ശ്രമിക്കുക. എന്നിട്ട് നന്നായിട്ട് മുഖം ഒന്ന് ഒപ്പിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും നല്ലൊരു വ്യത്യാസമാണ് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത്. അതായത് ആ ഒരു ടാനെല്ലാം നന്നായിട്ട് പെട്ടെന്ന് തന്നെ മാറും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു തിളക്കം കണ്ടു തുടങ്ങും. അപ്പം നമ്മുടെ ഈ മുഖത്തെ ഡ്രൈനെസ് പെട്ടെന്ന് മാറിക്കിട്ടും. പ്രധാനമായിട്ടും ഡ്രൈനെസ് മാറിക്കിട്ടും. അതുമൂലം നമ്മുടെ മുഖത്തെ കരിവാളിപ്പെല്ലാം കുറഞ്ഞ് നല്ല തിളക്കത്തോടുകൂടി ഇരിക്കാൻ സഹായിക്കും. അപ്പം ഞാൻ കുറച്ച് വെട്ടത്തിലോട്ട് കാണിക്കാം. നമ്മുടെ മുഖത്ത് നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ എന്താണ് ആഴ്ചയിൽ 2-3 പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഒരു തവണ ചെയ്താൽ പോലെ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെയ്തു പോവുക. നമ്മുടെ ഒരു പായ്ക്ക് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന പായ്ക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പിച്ച് ആ പായ്ക്ക് തീരുന്നിടം വരെ ഒരാഴ്ചയോളം നമുക്ക് ചെയ്തു പോകാം. അപ്പം നമ്മുടെ മുഖത്തിന് നല്ലൊരു റിസൾട്ടും കിട്ടും, നല്ലൊരു യുവത്വമുള്ള ചർമ്മം നമുക്ക് കിട്ടുകയും ചെയ്യും.